Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. IPOകൾ ഈ ആഴ്ച ഒരുപാടുണ്ട്. ഒരു IPO റിവ്യൂവുമായിട്ടാണ് വന്നിരിക്കുന്നത്. JG Chemicals ആണ്. ഒരു 251 കോടി രൂപയുടെ ഒരു കുഞ്ഞൻ IPO ആണിത്. ഇതെന്താണെന്ന് നോക്കാം. അപ്പോൾ ചാനലിലേക്ക് വിശദമായിട്ടുള്ള IPO റിവ്യൂവിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ IPO related ആയിട്ടുള്ള, മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയുവാനും താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ, പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൽ മെമ്പർ ആവുന്നതാണ്. ഞങ്ങളൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റും അവരുടെ റിസർച്ച് ഗൈഡൻസും കൊടുക്കുന്ന ഓർഗനൈസേഷൻ കൂടിയാണ്. സോ GJ chemicals 251 കോടി രൂപയുടെ IPO ആണ് ഇത്. കമ്പനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ വേൾഡിലെ തന്നെ ഒരു 10-ാമത്തെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒന്നാമത്തെ സിങ്ക് ഓക്സൈഡ് പ്രൊഡ്യൂസറാണ്. സിങ്ക് ഓക്സൈഡ് മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. 77,040 മെട്രിക് ടൺ പെർ ആനം കപ്പാസിറ്റിയാണ് ഇവർക്കുള്ളത്. ഇത് വെസ്റ്റ് ബംഗാളിലും ആന്ധ്രാപ്രദേശിലുമായിട്ടാണ് ഈ കമ്പനി വ്യാപരിച്ചിരിക്കുന്നത്. 30% മാർക്കറ്റ് ഷെയറാണ് ഈ പറയുന്ന സിങ്ക് ഓക്സൈഡിൻ്റെ 30% മാർക്കറ്റ് ഷെയറാണ് ഇന്ത്യയിൽ കമ്പനിക്കുള്ളത്. B2B ഓപ്പറേഷനാണ്. B2B operation in the sense company റീറ്റെയിലേഴ്സിനല്ല അല്ലെങ്കിൽ കൺസ്യൂമേഴ്സിനല്ല സാധനങ്ങൾ ഡയറക്റ്റായിട്ട് വിൽക്കുന്നത്. ഈ റെഡ് ഓക്സൈഡ് ആവശ്യം, സിങ്ക് ഓക്സൈഡ് ആവശ്യമുള്ള മറ്റ് കമ്പനികൾക്കും മറ്റ് ബിസിനസ് ഫേമുകൾക്കുമാണ് ഇവർ പ്രൊഡക്റ്റുകൾ കൈമാറുന്നത്. കമ്പനി 90% കമ്പനിയുടെ റവന്യൂ വരുന്നത് ടയർ ആൻഡ് റബ്ബർ യൂസേഴ്സാണ്. കാരണം അവരാണ് ഈ സിങ്ക് ഓക്സൈഡ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ടയർ മാനുഫാക്ചറർ, അതുപോലെ തന്നെ റബ്ബർ യൂസേഴ്സ്, റബ്ബറുമായിട്ട് ബന്ധപ്പെട്ട പ്രൊഡക്റ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നവരാണ് ഇതിൻ്റെ മെയിൻ കൺസ്യൂമേഴ്സ് എന്ന് പറയുന്നത്. 90% റവന്യൂ അതിൽ നിന്നാണ് വരുന്നത്. ഇവരെ ഏറ്റവും ലോ കോസ്റ്റിൽ ഈ പറയുന്ന സിങ്ക് ഓക്സൈഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. 1%-ത്തിൽ താഴെ ആണ് ഇവരുടെ എൻഡ് പ്രൊഡക്റ്റ് കോസ്റ്റ് എന്ന് പറയുന്നത്. എന്നിട്ട് കൂടി ഇവരുടെ ഇബിറ്റ മാർജിൻ, പ്രോഫിറ്റ് മാർജിൻ എന്ന് പറയുന്നത് സിംഗിൾ ഡിജിറ്റിലാണ് എന്നുള്ളത് ആശ്ചര്യപ്പെടുത്തുന്നു. നമുക്ക് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. അതിലേക്ക് ഇതിനു മുമ്പായിട്ട് IPOയുടെ വൈബ്രിക്കേഷൻസ് ഒന്ന് ഞാൻ പറഞ്ഞോട്ടെ. 251 കോടി രൂപയുടെ IPO ഞാൻ നേരത്തെ പറഞ്ഞു. ഈ 251-ൽ 165 കോടി രൂപയുടേതും ഫ്രഷ് ഇഷ്യൂ ആണ്, പുതുതായിട്ട് ഇഷ്യൂ ചെയ്യുന്ന ഷെയറാണ്. അപ്പോൾ 165 കോടി രൂപ അവരെങ്ങനെ ഉപയോഗിക്കാൻ പോകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ 95 കോടി രൂപ അവരുടെ വർക്കിംഗ് ക്യാപിറ്റൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അതായത് ഡേ ടു ഡേ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ട്. 25 കോടി രൂപ അവർ ഉപയോഗിക്കാൻ പോകുന്നത് ഡെറ്റ് റീപേയ്മെൻറ്റ്സിന് വേണ്ടിയിട്ടാണ്. അവർക്കിപ്പോൾ ഓൾറെഡി ഒരു 25 കോടി രൂപ ഡെറ്റ് റീപേയ്മെൻറ്റിന് വേണ്ടി ഉപയോഗിക്കുന്നു. അതിന് പുറമെ 6 കോടി രൂപ അവരുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ്സിന് വേണ്ടിയിട്ട് വകയിരുത്തുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ ഓഫർ ഫോർ സെയിൽ, അതായത് ഇപ്പോഴുള്ള പ്രൊമോട്ടേഴ്സിൻ്റെ 100% ഹോൾഡ് ചെയ്യുന്ന പ്രൊമോട്ടേഴ്സ് അവർ 71% കുറയും. അതിൻ്റെ ഭാഗമായിട്ടാണ് 86 കോടി രൂപയുടെ ഷെയറുകൾ വരുന്നത്. സോ 86 ക്രോർ റുപ്പീസിൻ്റെ IPO ആണ്, 86 ക്രോറിൻ്റെ ഷെയർസാണ് പ്രൊമോട്ടേഴ്സ് വിൽക്കുന്നത്. അപ്പോൾ അവരുടെ ഹോൾഡിങ്സ് 100-ൽ നിന്നും 71% കുറയും. 210 മുതൽ 221 വരെയാണ് ഇതിൻ്റെ പ്രൈസ് ബാൻഡ് ഉള്ളത്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നോക്കിക്കഴിഞ്ഞാൽ 866 കോടി രൂപയാണ്. 29%-ൻ്റെ ഡയല്യൂഷനാണ് പറയുന്നത്. IPO തുടങ്ങുന്നത് 5 മാർച്ചിനാണ്. 5th March to 7th മാർച്ചാണ് ഇതിൻ്റെ IPO open ആയിട്ടുള്ളത്. വെനസ്ഡേ, അതായത് 13th March ആയിരിക്കും ഇതിൻ്റെ ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വർക്ക്. ഇനി നമുക്ക് ഇതിൻ്റെ മാർജിൻസും മറ്റുള്ള ഫിനാൻഷ്യൽസും കാര്യങ്ങളൊന്നും നോക്കാം. ഈ ബിസിനസ്സിൻ്റെ 2020 മുതൽ ഇങ്ങോട്ട്, അതായത് പ്രത്യേകിച്ചും കോവിഡ് മുതൽ കോവിഡിന് ശേഷമുള്ള ഈ കാലയളവ് നമ്മൾ കൃത്യമായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ടുള്ള ചില കാര്യങ്ങൾ വ്യക്തമാകും. അതായത് ഇതിൻ്റെ സെയിൽസ് വോളിയം എന്ന് പറയുന്നത് ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡിൽ, അതായത് സിങ്ക് ഓക്സൈഡ് പ്രൊഡ്യൂസ് ചെയ്ത മറ്റ് കമ്പനികൾ അല്ലെങ്കിൽ സിങ്കുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റ് സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ ഏറെ എബോവ് ആണ്, അല്ലെങ്കിൽ ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡിന് മുകളിലാണ് ഇവരുടെ സെയിൽസ് ഗ്രോത്ത് എന്ന് പറയുന്നത്. പക്ഷേ കമ്പനിയുടെ മാർജിൻ എഫക്റ്റ് ആയിട്ടുണ്ട്, നല്ല രീതിയിൽ എഫക്റ്റ് ആയിട്ടുണ്ട്. കാരണം ഒന്നാമത് ഇവരുടെ പ്രധാനപ്പെട്ട മെറ്റീരിയൽ സിങ്ക് ഓക്സൈഡാണ്, അല്ലെങ്കിൽ സിങ്കാണ്. സിങ്ക് ഓക്സൈഡ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ടുള്ള സിങ്കാണ് ഇവരുടെ പ്രധാനപ്പെട്ട റോ മെറ്റീരിയൽ എന്ന് പറയുന്നത്. ഈ സിങ്ക് എന്ന് പറയുന്നത് ഹൈലി വൊളറ്റൈൽ ആയിട്ടുള്ള ഒരു സാധനമാണ്. പ്രത്യേകിച്ചും ഈ കോവിഡ് സമയത്തും അതിന് ശേഷമൊക്കെ ഇതിൻ്റെ പ്രൈസിൽ വലിയേറെ വേരിയേഷൻസ് സംഭവിച്ചിട്ടുണ്ട്. ഇത് കൃത്യമായിട്ടുള്ള കമോഡിറ്റി ഹെഡ്ജിങ് വഴിയാണ് സാധാരണ കമ്പനികൾ ഇതിൻ്റെ ലോസ് കുറക്കാറുള്ളത്. അപ്പം ഈ കമ്പനിയുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ഉണ്ടായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവർ കംപ്ലീറ്റ് ആയിട്ട് ഹെഡ്ജ് ചെയ്ത് പോയില്ല. അതുകൊണ്ടാണ് ഇവരുടെ മാർജിനിൽ ഇത്രയും വലിയ പ്രഷേഴ്സ് വന്നിരിക്കുന്നതായിട്ട് കാണുന്നത്. മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ 2021-23 സമയത്ത് ഇവരുടെ ഇൻവെൻട്രി നല്ല കൂടമായിട്ട് നല്ല രീതിയിലുള്ള ഇൻവെൻട്രി, ഇവർക്ക് സ്റ്റോക്ക് നല്ല രീതിയിലുണ്ടായിരുന്നു. പക്ഷേ ഈ സിങ്കിൻ്റെ പ്രൈസിൽ വലിയ രീതിയിലുള്ള വർധനവുണ്ടായി. അപ്പോൾ വലിയ രീതിയിലുള്ള വർധനവുണ്ടായ സമയത്ത് ഇവർ ചെറിയ പൈസക്ക് സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്തു. അതേസമയം പ്രൈസിൽ വലിയ വ്യത്യാസം ഉണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് ഇൻവെൻട്രി ഗെയിൻ നല്ല രീതിയിൽ കിട്ടിയെന്ന് വേണം കരുതാൻ. 2021-23 സമയങ്ങളിൽ ഇവരുടെ എബിറ്റ മാർജിൻ 6.8% നിന്നും ഏകദേശം ഒരവസരത്തിൽ, സാധാരണ ഇവരുടെ കോവിഡിന് മുമ്പോ അല്ലെങ്കിൽ ആ സിങ്ക് പ്രൈസിൽ വരുന്ന വേരിയേഷൻസിന് മുമ്പ് ഇവരുടെ മാർജിൻ 6.87%. അതൊരു അവസരത്തിൽ 11.1% വരെ, അതായത് ഓൾമോസ്റ്റ് ഡബിൾ ആകുന്ന രീതിയിൽ സിങ്കിൻ്റെ പ്രൈസ് വർദ്ധിക്കുന്നതോടുകൂടി ഇവരുടെ മാർജിനിൽ വലിയ രീതിയിലുള്ള മാറ്റം കൊണ്ടുവന്നു. 2021-23 സമയങ്ങളിൽ, ആ കോവിഡിൻ്റെ സമയത്തും അതിന് ശേഷവുമാണ് ഞാൻ ഇതിൻ്റെ കാര്യം പറയുന്നത്. പക്ഷേ കോവിഡിന് ശേഷം ഇപ്പോഴത്തെ 2 വർഷത്തെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകുന്നത് സിങ്കിൻ്റെ പ്രൈസ് നല്ല ഡ്രാസ്റ്റിക്കായിട്ട് താണു വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ഇൻവെൻട്രി വലിയ രീതിയിൽ ഹോൾഡ് ചെയ്ത ഇൻവെൻട്രിയുടെ ലോസും വന്നിട്ടുണ്ട്, ഇൻവെൻട്രി ലോസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ 9 മാസത്തെ, ഈ വർഷത്തെ 2024-ലെ 9 മാസത്തെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മാർജിൻ വെറും 6.8% കുറഞ്ഞു വന്നു, തിരിച്ചു വന്നു എന്ന് വേണം പറയാൻ. അതുപോലെ റവന്യൂ ഓൾസോ നോക്കിക്കഴിഞ്ഞാൽ സെയിൽസിലും നല്ല രീതിയിലുള്ള കുറവ് വന്നു. ആ 486 കോടി രൂപ ഉണ്ടായിരുന്ന, സോറി, 785 കോടി രൂപ ഉണ്ടായിരുന്ന റവന്യൂ കുറഞ്ഞിട്ട് ഇപ്പോൾ 486 കോടി രൂപയായിട്ട് 2023 സാമ്പത്തിക വർഷത്തിൽ കുറഞ്ഞു. അതുപോലെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നോക്കിക്കഴിഞ്ഞാലും 19 കോടി, അതായത് 57 കോടി രൂപ ഉണ്ടായിരുന്ന പാറ്റ് ഇപ്പോൾ വെറും 19 കോടി രൂപയാണ് ഈ കഴിഞ്ഞ 9 മാസത്തെ പാറ്റായിട്ട് കണക്കാക്കുന്നത്. 2023-ല് മൊത്തം സെയിൽസ് 57 കോടി രൂപയായി, 57 കോടി രൂപയായിരുന്നു ഒരു വർഷത്തെ പാറ്റ്. അപ്പോൾ ഈ 9 മാസത്തെ പാറ്റ് നോക്കിക്കഴിഞ്ഞാൽ വെറും 19 കോടി രൂപയായിട്ട് മാറിയിട്ടുണ്ടെന്ന് അർത്ഥം.
അപ്പോൾ നെറ്റ് മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ 7.2%, അതായത് പ്രോഫിറ്റ് മാർജിൻ 7.2% നിന്നും കുറഞ്ഞ് വെറും 3.8% ഇവരുടെ മാർജിൻ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കിക്കഴിഞ്ഞാലും ഏകദേശം 30% റിട്ടേൺ ഓൺ ഇക്വിറ്റി ആയിരുന്നു 2022-ലുണ്ടായിരുന്നത്. അത് വെറും 8% ഈ കഴിഞ്ഞ ഈ 2024-ലെ ഈ റിട്ടേൺ ഓൺ ഇക്വിറ്റി നോക്കിക്കഴിഞ്ഞാൽ 9 മാസത്തെ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ വെറും 8% കണക്കാക്കാൻ സാധിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ 2021-23 സാമ്പത്തിക വർഷം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ 2021 മുതൽ 23 വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിൽ കമ്പനിയുടെ ഒരു എക്സെപ്ഷണൽ പെർഫോമൻസ് ആയിരുന്നു. നല്ല രീതിയിലുള്ള നല്ല സമയമായിരുന്നു അവരുടെ നമുക്ക് പറയാം. നമുക്ക് 2023-ൽ. ഇപ്പം ഈ വർഷത്തെ 9 മാസത്തെ കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് ഒരു നോർമൽ ഇയറാണ്. ഇപ്പോഴാണ് ശരിക്കും ബിസിനസ് അതിൻ്റെ നോർമൽ ഇയറിലേക്ക് വന്നിരിക്കുന്നത്. ആ സമയം നോക്കുന്ന സമയത്ത് ഈ നമുക്ക് മനസ്സിലാക്കാൻ കൃത്യമായിട്ട് സാധിക്കുന്നത് ഇതൊരു സൈക്ലിക്കൽ ഇൻഡസ്ട്രിയാണ്. ഇതിൻ്റെ പ്രൈസ് അല്ലെങ്കിൽ ഇവരുടെ കോസ്റ്റ് സ്ട്രക്ചറും ഇവരുടെ പ്രോഫിറ്റ് മാർജിനും ഇവരുടെ അസറ്റ് സ്ട്രക്ചറും ഒക്കെ തന്നെ ഈ സിങ്കിൻ്റെ പ്രൈസിനെ ആശ്രയിച്ചിരിക്കുന്നു. സിങ്കിൻ്റെ പ്രൈസിൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ എന്ത് വൊളറ്റാലിറ്റി ഉണ്ടായിക്കഴിഞ്ഞാലും നേരെ ഇമ്പാക്റ്റ് ഈ കമ്പനിക്ക് ഉണ്ടാകും. അപ്പം സിങ്കിനെ ആശ്രയിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ചുരുക്കി കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റൽ പ്രൈസിനെ ആശ്രയിച്ചിരിക്കുന്നു ഈ കമ്പനിയുടെ പ്രോഫിറ്റ് മാർജിൻ എന്നുള്ളത്. അല്ലെങ്കിൽ കമ്പനി കൃത്യമായിട്ടുള്ള രീതിയിൽ കമോഡിറ്റി മാർക്കറ്റ് വഴി എക്സ്ചേഞ്ച് വഴി അത് ഹെഡ്ജ് ചെയ്തിട്ടും മറ്റു കാര്യങ്ങളുമായിട്ട് അത് മിനിമൈസ് ചെയ്ത് പോകേണ്ടതാണെന്നുള്ളതാണ് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഇനി വാല്യുവേഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ബിസിനസ് മോഡൽ തന്നെ കൃത്യമായിട്ടുള്ള സ്റ്റേബിലിറ്റി കാണിക്കുന്നില്ല. അപ്പം പിന്നെ വാല്യുവേഷൻ്റെ കാര്യത്തിൽ എത്രമാത്രം നമ്മൾ പെക്യുലർ ഇൻട്രസ്റ്റ് കൊടുക്കണം എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇനി 9 മാസത്തെ പെർഫോമൻസ് നോക്കുക വഴി 2024 സാമ്പത്തിക വർഷത്തിൽ EPS ഏകദേശം 5.6 രൂപയായിട്ടാണ് വരുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ PE multiples ഏകദേശം 28x വരിക, 28x വരിക ഈ വർഷത്തെ കറണ്ട് ഇയർ ബേസിസിൽ. അത് ഒരു ഫുള്ളി വാല്യൂഡ് ആണെന്ന് നമുക്ക് തോന്നുന്നില്ല. മാത്രമല്ല 2023 സാമ്പത്തിക വർഷത്തിലെ EPS ഒരു ഷെയറിന് 17 രൂപയായിരുന്നു. അപ്പോൾ അത് നോക്കുകയാണെങ്കിൽ വാല്യുവേഷൻ പർപ്പസ് വളരെ ഡിസാസ്ട്രസ് ആയിരിക്കും. ഹിസ്റ്റോറിക് പെർഫോമൻസ് ഞാൻ പറഞ്ഞല്ലോ, എന്തുകൊണ്ടായിരുന്നു ആ ഹിസ്റ്റോറിക് പെർഫോമൻസ് 2020 മുതൽ 23 വരെ വന്നതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ബേസിൽ വാല്യൂ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കൃത്യമായിട്ടുള്ള അസംഷൻ കിട്ടുമെന്ന് എനിക്കും കൃത്യമായിട്ടുള്ള ഉറപ്പില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ രണ്ട് പിയേഴ്സായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്നത് ഒന്ന് നോസിലാണ്, റബ്ബർ കെമിക്കൽസും മറ്റുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്ന നോസിലാണ് ഒരു പ്രൊഡ്യൂസർ. അപ്പോൾ അതൊന്ന് യാഷോ ഇൻഡസ്ട്രീസാണ്. യാഷോ ഇൻഡസ്ട്രീസും ഇവരും നോക്കുകയാണെങ്കിൽ അവരുടെ മാർജിൻ മാത്രം നോക്കിയാൽ മതി. 8 മുതൽ 10% വരെയാണ് ഈ രണ്ട് കമ്പനികളുടെയും മാർജിൻ. അവിടെയാണ് ഈ JJ chemicals വെറും 4% മാർജിൻ കൊണ്ട് സസ്റ്റെയിൻ ചെയ്യാൻ പോകുന്നത്. ഈവൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഈ പറയുന്ന റെഡ് ഓക്സൈഡ് പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിൽ, സിങ്ക് ഓക്സൈഡ് പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും എനിക്ക് തോന്നുന്നില്ല ഒരു ഫണ്ടമെൻ്റൽസ് അത്രമാത്രം ശക്തമാണെന്നുള്ളത്. ഒരു വാല്യുവേഷൻ വൈസും അത്ര ക്ലിയർ ആയിട്ട് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കൃത്യമായിട്ടും അവോയ്ഡ് ചെയ്യാൻ പറയുന്ന ഒരു IPO ആയിരിക്കും ഇത്. ഈവൻ ഞാൻ പറഞ്ഞ പോലെ അവർ പ്രൊജക്റ്റ് ചെയ്ത IPO നോട്ട്സിലും കാര്യങ്ങളിലൊക്കെ വളരെയേറെ പ്രൊക്ലൈം ചെയ്ത് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സിങ്ക് ഓക്സൈഡ് മാനുഫാക്ചററാണ്, വേൾഡിലെ 10ാമത്തെ സിങ്ക് ഓക്സൈഡ് മാനുഫാക്ചറാണ് എന്നൊക്കെയുള്ള ആ ടൈറ്റിലാണ്. ആ ടൈറ്റിൽ ഉപയോഗിച്ചുകൊണ്ട് പക്ഷേ ബിസിനസ് കൃത്യമായിട്ട് മൈന്യൂട്ടായിട്ട് മനസ്സിലാക്കുന്ന സമയത്ത് ഇതാണ് നമുക്ക് തെളിയുന്ന പിക്ചർ. അതുകൊണ്ടാണ് ഞാനിത് ക്ലിയർ കട്ട് അവോയ്ഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ലിസ്റ്റിംഗ് ഗെയിൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ്സും മൂഡും ഒക്കെ അനുസരിച്ചായിരിക്കും. ഇന്ന് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന SME എൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ ഒരു കമ്പനി കൂടിയായിരുന്നു ഒയാസിസ് മെറ്റൽ എന്ന് പറയുന്ന SME സെഗ്മെൻറ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കമ്പനി. ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ് അവൻ. 2015, 16, 17 സമയങ്ങളിൽ എൻ്റെ മുന്നിലിരുന്ന കുട്ടിയാണ് അവൻ. ഇന്ന് കമ്പനി ഡെവലപ്പ് ചെയ്തു. ആ കമ്പനിയുടെ പ്രൊമോട്ടറാണ് അവൻ, അല്ലെങ്കിൽ കമ്പനിയുടെ ബോർഡ് ഓഫ് ഡയറക്ടറാണ് അവൻ. അവൻ്റെ കമ്പനി ഇന്ന് ലിസ്റ്റ് ചെയ്തു. അത് SME 100 something, അതായത് 100%-ലധികം റിട്ടേൺ കൊടുത്തിരിക്കുന്ന ഒരു എന്താണ് ആ കമ്പനിയുടെ പേര്? യെസ്, ഒയാസിസ് മെറ്റൽ പ്രോസസ്സിങ് എന്ന് പറയുന്ന കമ്പനി SME സെഗ്മെൻറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കമ്പനി തീർച്ചയായിട്ടും ഇത് കമ്പനിയുടെ സെൻറ്റിമെൻറ്റ്സും ഒക്കെ മാർക്കറ്റിൻ്റെ മൂഡും അനുസരിച്ചായിരിക്കും ഇതിൻ്റെ ലിസ്റ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാം. ഇതെൻ്റെ വ്യൂ പോയിന്റിലുള്ള ഡിസിഷൻസ് മാത്രമാണ്. നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സിൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾ എടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ നമസ്കാരം. Thank you.